Hi everyone, welcome back to C3 Collections. C3 കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായിട്ട് തന്നെ നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. നമ്മൾ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ട് തന്നെ അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടമാണ് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കോഡ് സെറ്റിൻ്റെ കളക്ഷൻസ്. നമ്മൾ പല പാറ്റേൺസിലുള്ള കോഡ് സെറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും കോഡ് സെറ്റിനോട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ഈ കോഡ് സെറ്റ്. നല്ല കോട്ടണിൽ വരുന്ന അടിപൊളി കളക്ഷനാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാൽ ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ് കേട്ടോ. നല്ലൊരു പിങ്കിഷ് കളർ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. നമ്മൾ ഇതിൻ്റെ തന്നെ ഒരു പാറ്റേൺ ഇതിന് മുൻപ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ കളക്ഷനാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ദേ ഇതുപോലെ വീനെക്ക് പാറ്റേണിൽ നല്ലൊരു ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ട് ഫ്രണ്ട് പോർഷനിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും ഇതുപോലെ ഒരു ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. ഇത് പിങ്ക് കളറാണ് കേട്ടോ വരുന്നത്. അതുപോലെ ഇതിൻ്റെ ബോട്ടം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ലൂസ് ഫിറ്റോട് കൂടിയിട്ടുള്ള പാൻറ്റാണ് കേട്ടോ. നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ബോഡി, അതായത് ഇതിൻ്റെ ടോപ്പിൻ്റെ ബോഡി പാർട്സും അതുപോലെ പാൻ്റ് ആണെങ്കിലും സെയിം പ്രിൻറ്റിങ്ങിലാണ് കേട്ടോ വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്, മസ്റ്റ് ബൈ ഐറ്റം ആണ്. വെറും 899 മാത്രമാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം സൈസാണ്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വരുന്ന ഒരു കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡാണ് കേട്ടോ. യെല്ലോ കളർ ഷെയ്ഡിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ഡിസൈനിങ് വരുന്നത് വൈറ്റ്, അത് എല്ലാത്തിലും വൈറ്റ് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ പ്രിൻറ്റിങ്ങിൽ വരുന്നത്. അതുപോലെ ദേ കണ്ടോ, നല്ല ഇതിൻ്റെ ക്ലോസർ ലുക്ക് കണ്ടോ, നല്ലൊരു ലേസ് ഡീറ്റെയിലിംഗ് ആണ് വരുന്നത്. നല്ലൊരു വി നെക്ക് പാറ്റേൺ ആണ്. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ഇതുപോലത്തെ ചെറിയ ചെറിയ ഗ്യാദേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് കൊണ്ടുവന്നപ്പോൾ തന്നെ നല്ല എൻക്വയറി ആയിരുന്നു കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും ഈ ഒരു ട്രെൻഡ് പാറ്റേണിനോടാണ് ഇഷ്ടം. നല്ലൊരു കോട്ടൺ ആയിട്ട് ഇതുപോലെ എ ലൈൻ കട്ടിലാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇതുപോലെ എ ലൈൻ കട്ടിലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടം വരുന്നത് ദേ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ട് നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. അതുപോലെ ലൂസ് ഫിറ്റിൽ വരുന്നൊരു പാൻറ്റാണ്. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു മാംഗോ യെല്ലോ കളർ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പർപ്പിൾ കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് XL സൈസാണ്. എല്ലാ പ്രിൻറ്റിങ്ങും സെയിം ആണ് കേട്ടോ. നമ്മുടെ കളർ ഷെയ്ഡ്സിന് മാത്രം വ്യത്യാസമുള്ളൂ. ഇത് നല്ലൊരു XL സൈസാണ്. ഇതുപോലെ ലേസ് ഡീറ്റെയിലിംഗ് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. ഇതുപോലെ ആയിരിക്കും കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതിൻ്റെ സെയിം പ്രിൻറ്റിങ്ങിൽ വരുന്ന ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടുള്ള ബോട്ടം ആണ് കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ ഈ ഒരു കളർ ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് XL സൈസാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് അടുത്തൊരു പാറ്റേൺ നോക്കാം. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് കളർ ഷെയ്ഡാണ് കേട്ടോ. ഇത് വരുന്നത് XXL സൈസിലാണ്. ഇതുപോലെ ആയിരിക്കും ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത് XXL colour സൈസാണ്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീച്ച് ഷെയ്ഡാണ്. ഇതിന്റെയൊക്കെ നമുക്ക് ഓഫ്ലൈനായിട്ട് വാങ്ങണ റേറ്റ് നിങ്ങൾക്കറിയാലോ അല്ല, നമുക്ക് മാർക്കറ്റിലൊക്കെ നല്ല റേറ്റ് ആയിരിക്കും. ഇത് വെറും 899 നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. നല്ലൊരു കോട്ടൺ എ ലൈൻ പാറ്റേണിൽ വരുന്നതാണ്. നല്ല കളക്ഷനാണ് കേട്ടോ. Must buy item, beautiful item ആണ്. നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. വെറും 899 മാത്രമേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു പീച്ച് കളർ ഷെയ്ഡാണ്. ഇതിന്റെ അതേ പ്രിന്റോട് കൂടിയിട്ടുള്ള ബോട്ടമാണ് ഇതിന്റെ കൂടെ വരുന്നത്. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ബോട്ടം വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്. Must buy item, XXL size ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഫോർ കളർ ഷെയ്ഡ്സിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Medium, large, XL, XXL ഇത്രയും സൈസിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മുടെ സൈസ് നോക്കി, കറക്റ്റ് സൈസ് നോക്കിയിട്ട് വേണം കേട്ടോ നമുക്ക് വാട്സപ്പ് ചെയ്യാനായിട്ട്. നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത് 9946871034. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. M to XXL size വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 899 മാത്രമാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ് കേട്ടോ. Must by item. നല്ലൊരു ഓഫീസ് വെയർ ആയിട്ടും അല്ലെങ്കിൽ നമുക്കൊരു ട്രാവൽ ഫ്രണ്ട്ലി ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റണ കോഡ് സെറ്റാണ് കേട്ടോ. ഇതുപോലെയായിരിക്കും ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളുക. അതുപോലെ ഒരു കാര്യം, നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് യൂട്യൂബിലാണെങ്കിൽ subscribe ചെയ്യുക. ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് പുതിയ അപ്ഡേഷൻസ് വരുള്ളൂ. നമ്മൾ ഇതിന് മുൻപൊക്കെ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പേജ് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേ കളക്ഷൻസ് കാണാൻ പറ്റും. നമുക്ക് എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളപ്പോൾ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കരുത്, മസ്റ്റ് ബൈ ഐറ്റം. അടുത്ത് നല്ല അതിന് മുൻപായിട്ട് എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. നമ്മുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ അഡ്വാൻസ് ആയിട്ട് തരുവാണ്. അപ്പോൾ ഇനിയും നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.